പുള്ളിപ്പുലി ലെയപ്പേർഡ് എന്താണ്? മാർജാര കുടുംബത്തിലെ ഫെലിഡി. ഏറ്റവും ചെറിയ വലിയ പൂച്ച വർഗമാണിത്. ശാസ്ത്രനാമം പാൻഥറ ഹെംടോഗ്. എവിടെ കാണാം? ആഫ്രിക്കയിലും ഏഷ്യയിലും ഇവ കാണപ്പെടുന്നു. ശാരീരിക പ്രത്യേകതകൾ: താരതമ്യേന ചെറിയ കാലുകളും വലിയ ശരീരവും വലിയ തലയുമുള്ള ഇവയുടെ ശരീരം മഞ്ഞയോ തവിട്ടോ നിറത്തിലുള്ള പുള്ളികളാൽ ആവൃതമായിരിക്കും. ജാഗ്വാർ ജാഗ്വാർ എന്താണ്? കടുവയും സിംഹവും കഴിഞ്ഞാൽ ഏറ്റവും വലിപ്പമുള്ള പൂച്ചവർഗമാണിത്. ഇവ സിംഹവും കടുവയും ഇല്ലാത്ത വനങ്ങളിൽ ഏറ്റവും അപകടകാരികളാണ്. എവിടെ കാണാം? ആമസോൺ ഉൾപ്പെടെയുള്ള അമേരിക്കൻ വനാന്തരങ്ങളിൽ കാണപ്പെടുന്നു. ശാരീരിക പ്രത്യേകതകൾ: പുള്ളിപ്പുലിയെപ്പോലെ തന്നെ ഇവയ്ക്കും ശരീരത്തിൽ പുള്ളികൾ ഉണ്ടാകും. എന്നാൽ ജാഗ്വാറുകളുടെ പുള്ളികൾ പുള്ളിപ്പുലിയുടെ പുള്ളികളേക്കാൾ വലുതും സങ്കീർണവും ആയിരിക്കും. ഇവ കൂടുതൽ കരുത്തുള്ളവയാണ്. സ്വഭാവം: ഇവ ഒറ്റയ്ക്ക് വസിക്കുന്നവയാണ്. വെള്ളത്തിൽ നീന്താനുള്ള കഴിവുണ്ട്. ആമസോണിലെ ഭക്ഷ്യ ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് ഇവയുടെ സ്ഥാനം.
Physical appearance, spotting the differences.
പുള്ളിപ്പുലി ലെയപ്പേർഡ്. ഒരു തികഞ്ഞ സന്തുലിതാവസ്ഥയുള്ള കായികതാരത്തെ സങ്കൽപ്പിക്കുക. പൂക്കൾ പോലെയുള്ള റോസറ്റുകൾ എന്നറിയപ്പെടുന്ന പുള്ളി രൂപങ്ങളാൽ മൂടിയ മനോഹരമായ സ്വർണവർണമുള്ള രോമക്കുപ്പായമാണ് ഇവയുടേത്. ശക്തിക്കും മെയ്വഴക്കത്തിനും വേണ്ടി നിർമ്മിച്ച പേശീബലമുള്ള ഒതുങ്ങിയ ശരീരമാണ് പുള്ളിപ്പുലികൾക്ക്. ഇവയുടെ റോസറ്റുകൾ ജാഗ്വാർ കസിനുകളുടേതിനേക്കാൾ ചെറുതും ഇടതൂർന്നതുമാണ്. കൂടാതെ റോസറ്റുകൾക്കുള്ളിൽ സാധാരണയായി പുള്ളികൾ ഉണ്ടാവാറില്ല.
ചീറ്റ, ചീറ്റ.
കണ്ണുകളിൽ നിന്ന് വായിലേക്ക് ഒഴുകിയിറങ്ങുന്ന ആ പ്രത്യേക കറുത്ത കണ്ണീർ പാടുകൾ, ടിയർ മാർക്സ്, കണ്ടാൽ നിങ്ങൾക്ക് ചീറ്റയെ തൽക്ഷണം തിരിച്ചറിയാൻ കഴിയും. വലിയ പൂച്ചകളുടെ ലോകത്തിലെ റൺവേ മോഡലുകളാണ് ഇവ. ഉയരമുള്ളതും മെലിഞ്ഞതും വേഗതയ്ക്കായി നിർമ്മിക്കപ്പെട്ടതുമാണ്. ഇവയുടെ രോമക്കുപ്പായത്തിൽ സ്വർണമഞ്ഞ പശ്ചാത്തലത്തിൽ ചിതറിക്കിടക്കുന്ന കട്ടിയുള്ള കറുത്ത പുള്ളികളാണ്, റോസറ്റുകൾ അല്ല, കാണപ്പെടുന്നത്. ചീറ്റയുടെ ഓരോ അംശവും ഓട്ടത്തിനായി രൂപകൽപ്പന ചെയ്തത് എന്ന് വിളിച്ചു പറയുന്നു. ജാഗ്വാർ ജാഗ്വാർ. പുള്ളികളുള്ള പൂച്ച കുടുംബത്തിലെ ബോഡി ബിൽഡർമാരാണ് ഇവർ. ജാഗ്വാറുകൾക്ക് വലുതും കട്ടിയുള്ളതുമായ റോസറ്റുകളാണുള്ളത്. ഒരു ടാർഗറ്റ് പാറ്റേൺ പോലെ ഈ റോസറ്റുകൾക്കുള്ളിൽ പുള്ളികളുണ്ടാകും. ഇവയുടെ സ്വർണവർണമുള്ള രോമക്കുപ്പായം പുള്ളിപ്പുലിയുടേതിന് സമാനമാണെങ്കിലും ഇവയുടെ തടിച്ച, പേശീബലമുള്ള ഘടന ഇവയെ അവിശ്വസനീയമാംവിധം ശക്തമായി തോന്നിപ്പിക്കുന്നു. ഇവയ്ക്ക് മറ്റ് പുള്ളികളുള്ള ബന്ധുക്കളേക്കാൾ വീതിയേറിയ തലയും ശക്തമായ താടിയെല്ലുകളും ഉണ്ട്. ബ്ലാക്ക്.